ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഈ പൂപ്പ് വെച്ചിട്ട്, പൂപ്പലുണ്ടല്ലോ നമ്മൾ വാർപ്പിന്റെ മേലുള്ള, അത് വെച്ചിട്ട് ഒരു ചെടി ഉണ്ടാക്കാൻ പോവാ. ഞാനിപ്പോൾ ചിരട്ടയിൽ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. ഇനി ചിരട്ടേന്റെ അകവും പുറവും നമുക്ക് ഈ പൂപ്പൽ വെച്ചിട്ട് ഒന്ന് മൂടിയെടുക്കാം. പിന്നെ ഈ ചിരട്ടയ്ക്ക് ഒരു ഹോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ നമ്മളെ പപ്പട കുത്തി കൊണ്ട് കുത്തിയിട്ട് ഇതിനുള്ളിൽ കൂടെ നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ഇതിന്റെ മേൽഭാഗം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിനൊന്ന് മറിച്ച് വെച്ചിട്ട് അതിന്റെ ബാക്കിലൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ഞാനിതൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലോണം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് അതിന്റെ മേലൊന്ന് പിടിച്ച് കിട്ടണ്ടേ? ഇപ്പോൾ കൈകൊണ്ട് നമ്മൾ തൊടുന്ന സമയത്ത് അത് നമ്മൾ കയ്യിൽ തന്നെ ഇങ്ങോട്ട് പോരും. ഇതാകുമ്പോൾ മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുറന്ന് നോക്കാം. പോരെ? ഇത്ര മതി അല്ലേ? സൂപ്പറായിട്ടില്ലേ? ഇനി നമ്മൾ പപ്പട കുത്തിയില്ലേ, അതിനെ കൊണ്ട് ഒരു ഹോൾസ് വെച്ചെടുക്കുക. എന്നിട്ട് അതിൽ കൂടി നമ്മളെ 10 മണിയോ പിന്നെ നമുക്കിഷ്ടമുള്ള ചെടി വെച്ച് കൊടുക്കുക. ഞാനിനി നമ്മളെ മുളച്ച മഞ്ഞൾ കണ്ടില്ലേ, ആ മഞ്ഞൾ കൂടി ഒരു ബൗളിൽ വെച്ചിട്ട് അകത്ത് വെച്ചെടുക്കാം. എന്തായാലും മഞ്ഞൾ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങട്ടെ. ഇത് നമുക്ക് അകത്ത് വെച്ചാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ ടിഷ്യൂ വെച്ച് ചെയ്തതുകൊണ്ട് അതിന്റെ എന്താ പറയുക, ഇതുണ്ടല്ലോ ഈ സംഭവങ്ങൾ നാര് പോലെയുള്ള അതെല്ലാം മേലെയുണ്ട്. നമ്മൾ കൈ വെച്ച് അമർത്തുമ്പോൾ അതെല്ലാം അമർന്നു പോകും. ഇത്ര ഭംഗി കിട്ടൂല. ഇനി ഞാൻ ഈ ചെടി വെച്ച് കൊടുത്തിട്ട് കാണിക്കാം. ഇതാ ഞാൻ മഞ്ഞൾ കുറച്ച് മുളയുള്ള ഭാഗം മാത്രം പൊട്ടിച്ചെടുത്ത. ഇതാ ഇത് കിളക്കാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പം മൂപ്പരെല്ലാവരും മുളച്ച് കളഞ്ഞ്. പിന്നെ ഇതാ ബൗളിൽ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. അത്ര മതി. നമ്മളിപ്പോൾ മഞ്ഞൾ കൃഷിയൊന്നും ഇപ്പം നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റില്ല. നമുക്ക് വീട്ടിന്റെ അകത്തെല്ലാം വെക്കുമ്പോൾ ആ ഒരു മഞ്ഞളുടെ ഒരു സുഗന്ധം കിട്ടും. പിന്നെ ബാർപ്പെല്ലാം ഞാൻ വൃത്തിയാക്കി വെച്ചതാന്നേ. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ചെടിയാക്കേണ്ടിയിട്ട് മാത്രം കുറച്ച് ഇവിടെ വെച്ചതാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വാർപ്പ് ചോരും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത് വൃത്തിയാക്കണം. പിന്നെ നമുക്ക് ചെടിക്കിട്ട് കൊടുക്കാം. ചെടി സൂപ്പറായിട്ട് വളർന്നോളും. ചട്ടിയിൽ മണ്ണില്ലാത്തതെല്ലാം ഇത് വരണ്ടിയിട്ട് ചെടിക്കിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് നല്ല വളമാന്ന്, നല്ലോണം വേരിറങ്ങുകയും ചെയ്യും. സൂപ്പർ ഐഡിയ അല്ലേ? ഇത് ചെയ്യട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. കുറച്ച് മതി, കൈനെ ശ്വാസം മുട്ടിക്കണ്ട. നിറച്ച് മുള ഇങ്ങനെ ഒന്ന് കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ? അകത്ത് ടേബിൾ മേലെല്ലാം വെക്കാം. ഓ, ഫോണ് ദൂരെയല്ലേ, ഞാൻ ദൂരെയല്ലേ. ഇപ്പോൾ ഫോണ് നോക്കി. ഇനി നമുക്ക് ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കാണുന്നില്ലേ? ഇവിടെ വെക്കട്ടെ.
ഇത്ര മതി. ഇനി ഇടക്ക് ഒരു തുള്ളി വെള്ളം ഉറ്റിച്ചു കൊടുത്താൽ മതി. ഇനി ഞാൻ മറ്റേതും കൂടി ചെയ്തെടുക്കട്ടെ. മഞ്ഞൾ കണ്ട എല്ലാം മുളച്ചു പോയി. ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. നിറയെ ഇല വന്നാൽ.